Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ വളരെ സോഫ്റ്റായിട്ടുള്ള സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഒരു ഓറഞ്ച് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. orange cake ഉണ്ടാക്കുമ്പോൾ മറ്റു കേക്കുകളെ അപേക്ഷിച്ച് കേക്കിൻ്റെ നടുഭാഗം കുഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും വരാതെ എങ്ങനെയാണ് orange cake ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 1¼ കപ്പ് Maida ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കാൽ ടീസ്പൂണും കാൽ ടീസ്പൂണിൻ്റെ പകുതി 1/8 ടീസ്പൂണും Baking powder ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ കേക്കുകൾക്ക് ചേർക്കുന്ന പോലെ നമ്മൾ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഓറഞ്ച് കേക്കിന് ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് ഓറഞ്ച് സെസ്റ്റാണ്. അതായത് ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് ചിരകിയെടുത്തത്. ഇത് നമുക്ക് ഒന്നെങ്കിലൊരു ഗ്രേറ്ററിലിട്ട് ചെയ്യാം. അതായത് ഈ ഒരു ഗ്രേറ്ററിൻ്റെ ഈ ഒരു ചെറിയ ഭാഗത്ത് ഇടാം. ഇതല്ലെങ്കിൽ ഞാൻ ചെയ്തത് ഈ ഗ്രേറ്ററിൻ്റെ ഈ ഒരു പോർഷനിലിട്ട് ചീകിയെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിലിട്ട് ഒന്ന് ചീകി എടുക്കാം. അതല്ല സെസ്റ്റർ കയ്യിലുള്ളവരാണെങ്കിൽ സെസ്റ്റർ വെച്ചിട്ട് നല്ലതുപോലെ നമുക്ക് ഈ സെസ്റ്റ് ഓറഞ്ചിൻ്റെ ആ തൊലി എടുക്കാം. ഇപ്പം ഞാൻ ചീകി എടുത്തതാണ്, കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിലെ വെളുത്ത ഭാഗത്തോട്ട് നമ്മൾ ചീകരുത്. ഇതുപോലെ പുറം വശം മാത്രമേ ചീകിയെടുക്കാവൂ. വെളുത്ത ഭാഗം ചീകിയെടുത്താൽ അത് നമ്മുടെ കേക്കിന് കയ്പ്പ് രസം ഉണ്ടാക്കും. അതുകൊണ്ട് ഒരിക്കലും വെളുത്ത ഭാഗം ചീകരുത്. ഇതുപോലെ പുറം വശം മാത്രം ചീകിയെടുക്കാവൂ. ഈ ഓറഞ്ച് സെസ്റ്റ് 1 ടേബിൾ സ്പൂൺ നമ്മുടെ പഞ്ചസാര പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ഇതാണ് നമ്മുടെ കേക്കിന് ഫ്ലേവറും കളറും കൊടുക്കുന്നത്. ഇത് ഇതുപോലെ കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കണം. സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ പോരാ. നമ്മൾ കൈകൊണ്ട് തിരുമ്മി നന്നായിട്ട് ഈ ഓറഞ്ചിൻ്റെ ഓയിലും അതിൻ്റെ എസൻസും ഇറങ്ങുന്നത് പോലെ 5 മിനിറ്റോളം തിരുമ്മി യോജിപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ പഞ്ചസാര ഇതുപോലെ ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആവും. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് വെജിറ്റബിൾ ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പും 2 ടേബിൾ സ്പൂണും ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്രഷായിട്ടെടുത്ത ഓറഞ്ച് ജ്യൂസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഓറഞ്ച് ജ്യൂസ് ചേർക്കരുത്. ഫ്രഷായിട്ട് പിഴിഞ്ഞെടുത്ത ഓറഞ്ച് ജ്യൂസ് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിത് മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തിരുമി മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര പൊടി മൈദയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ മിക്സിയിലുള്ള വെറ്റ് ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ ചേർക്കാതെ നമ്മുടെ കേക്കിന് ഒരു ഓറഞ്ച് കളറും ഉണ്ട്, കഴിക്കുമ്പോൾ നല്ല ഫ്രഷ് ഓറഞ്ചിൻ്റെ ഫ്ലേവറുമാണ്. ഇനി നമുക്ക് ഇതൊരു കേക്ക് ട്രേയിലേക്ക് മാറ്റാം. ഞാനിവിടെ കേക്ക് ബേക്ക് ചെയ്യാൻ എടുത്തിരിക്കുന്നത് കടായിയാണ്. കുറച്ച് കുഴിയുള്ള കടായിലേക്ക് അടിഭാഗം നെകയ്ക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നടുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പാത്രമോ അല്ലെങ്കിൽ ഞാനിപ്പം വെച്ചിരിക്കുന്ന പോലെ ഒരു തിരികെ വെച്ച് കൊടുക്കാം. 10 മിനിറ്റ് പ്രീഹീറ്റ് ലോ ഫ്ലെയിമിൽ ചെയ്തതിന് ശേഷം നമുക്കിത് വെച്ച് കൊടുക്കാം. എനിക്ക് ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് എടുത്തു ഇത് കുക്കായിട്ട് കിട്ടാൻ വേണ്ടി. ഉപ്പിടണമെന്ന് നിർബന്ധമില്ല, ഉപ്പിട്ടാൽ കുറച്ചുകൂടെ വേഗം വെന്ത് കിട്ടും നമുക്ക് കേക്ക്. നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് മുറിച്ച് നോക്കാം. പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണിത്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒരു കളറോ ഫ്ലേവറോ ഇതിൽ ചേർത്തിട്ടില്ല. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലേവറുള്ളൊരു കേക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.